അപ്പൊ പേടിയാണ് പ്രശ്നം.
ഡോക്ടറെ, പേടിയെന്നൊക്കെ പറഞ്ഞാൽ സാധാരണ മനുഷ്യർ പേടിക്കുന്ന പേടിയൊന്നുമല്ല.
ആണോ ചേട്ടാ?
നേരത്തെ ഒന്നും അത്രയില്ലായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും എന്റെ പേടി കൂടിക്കൂടി വരുക.
അടുത്ത ആഴ്ച ഒരു ദിവസം എന്നെ വിളിച്ചിട്ടെങ്കിൽ പോരെ, നമുക്കെല്ലാം ശരിയാക്കാം.
അയ്യോ, അത് പറ്റത്തില്ല ഡോക്ടറെ, അത് പറ്റത്തില്ല.
അതെന്ത് പറ്റി?
ഇനി വെച്ച് താമസിപ്പിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ പോയാൽ അമ്മാവൻ വേറെ ലെവലിലാവും.
അപ്പം ഇതിനു മുന്നേ നിങ്ങൾ ഇദ്ദേഹത്തെ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ടുണ്ടോ?
സൈക്യാട്രിസ്റ്റിനെ ഒന്നും കാണിച്ചിട്ടില്ല.
സകല മന്ത്രവാദികളുടെ അടുക്കലും യവൻ എന്നെ കൊണ്ടുപോയി ഇപ്പം അരക്ക് ചുറ്റും കിലോ കണക്കിന് ഏലസ.
ഇപ്പൊ എന്താ ശരിക്കും പ്രശ്നം?
എപ്പോഴും അടച്ചിട്ട റൂമിലിരിക്കാനാണ് അമ്മാവൻ ആഗ്രഹം. അത് ഈ അടുത്തിടയ്ക്ക് തുടങ്ങിയതാ. അതൊരു വലിയ പ്രശ്നമാണ് ഡോക്ടറെ. അതിപ്പോ പകലായാലും ശരി അമ്മാവൻ റൂം അടച്ചിട്ടേ ഇരിക്കൂ. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത്,
നിക്ക് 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 നിക്ക്, ഞാൻ പറയാം. കാര്യങ്ങൾ എന്തെന്നറിയാൻ വേണ്ടി യവനറിയാതെ ഞാനൊരു മഷിനോട്ടക്കാരന്റെ അരിക്കൽ പോയി. ചെന്നപ്പോ അങ്ങേരവിടില്ല. 10 മിനിറ്റിനുള്ളിൽ അയാൾ വരുമെന്നും പറഞ്ഞ് അങ്ങേരുടെ ഭാര്യ എന്നെ അവിടെ പിടിച്ചിരുത്തി. സംസാരിച്ചിരുന്ന കൂട്ടത്തിൽ എനിക്കൊരു ചായ എടുക്കാൻ വേണ്ടി എവരകത്തേക്ക് പോയി. ഒറ്റയ്ക്കിരിക്കാനുള്ള പേടി കൊണ്ട് ഞാൻ പോയി കതവിനങ്ങ് കുറ്റിയിട്ടു.
ഓ, ഇൻട്രസ്റ്റിംഗ്, കേക്കട്ടെ.
അമ്മാവൻ കുറ്റിയിടുന്നത് കണ്ടോണ്ട് അങ്ങയുടെ പെണ്ണുമ്പിള്ള അലറി വിളിച്ചോണ്ട് അടുക്കള വഴി പുറത്തോട്ട് ഓടി.
ആഹാ, എന്നിട്ട്?
നാട്ടുകാരുടെ അടിയെല്ലാം അമ്മാവൻ നിന്നങ്ങ് വാങ്ങിച്ചു.